Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ പച്ചക്കറി ചക്കമടലുണ്ട്. ചക്കമടൽ ഉണക്കി വെച്ചിട്ടുണ്ട് അവിടെ. അതും കുറച്ച് പച്ചില, കുറച്ച് കരിയില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു പച്ചക്കറി അതിൽ നട്ടു നോക്കാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ പുതിയൊരു പരിപാടിയാണ്. അതൊന്ന് നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് പോട്ടി മിശ്രിതം ഇവിടെ ആക്കി വെച്ചതാണിത്. ഇത് പോട്ടി മിശ്രിതം ആക്കി വെച്ചതാണ്. ഇത് പോട്ടി മിശ്രിതം ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടോ? കണ്ടോ, പോട്ടി മിശ്രിതം ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് പോട്ടി മിശ്രിതം ആക്കി വെച്ചതാണ്. ഇത് ഇത് പച്ചില, ഇത് പച്ചിലയാണ്. ഇത് തോലി, പച്ചില തോല ഇത്. ഇതാ ഇതാ ഇത് കുറച്ച് കരിയില, കുറച്ച് കരിയില. ഇത് ചക്ക മടൽ. ഈ ചക്കേൻ്റെ മടൽ ഞാൻ ഉണക്കി വെച്ചതാണ്. ഇത് വെയിലിട്ടിട്ട് മുറിച്ചിട്ട് ഉണക്കി വെച്ചതാണ്. ഉണക്കി വെച്ചത് ഇത് കണ്ടോ, ഇത് ഉണക്കി വെച്ചത്. ഇത് എല്ലാം കൂടി നമുക്ക് പച്ചക്കറി അതിൽ നട്ടു വെക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കണ്ടേ, ഇനിയിപ്പം ഇത് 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 നോക്കാം, ഇതിലെടുക്കാം. ഇപ്പം എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇത് എടുക്കാം. ഇപ്പം അതിൽ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാനിപ്പം ഇടാം. ഇതിൻ്റെ അകത്ത് അടിയിൽ കുറച്ച് കരിയില, ഇത് കരിയില, കുറച്ച് കരിയില, ഇത് കരിയിലയാണേ, കുറച്ച് കരിയില. ഇതിൻ്റെ മേലെ കുറച്ച് ഈ ചക്കമടലിടും. ഇത് നല്ലൊരു വളവും കൂടിയാണ്. ചക്കമടൽ എന്ന് പറയുന്നത് നല്ലൊരു വളവും കൂടിയാണ്. ഇത് കണ്ട, ഇതിലിട്ട് കുറച്ച് ചക്കമടലിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് പച്ചത്തോലിടും. ഇതിൻ്റെ മേലെ കുറച്ച് ഈ ചകിരിച്ചോറിൻ്റെ വളമിടും. അതിൻ്റെ മേലെ കുറേശ്ശനെ ഇടും. അത് അതിൻ്റെ മേലെ ഒരു ഇതാവാൻ വേണ്ടിയിട്ട്, ഇടകലർന്നിട്ടിങ്ങനെ പോകാൻ യോജിക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് കുറച്ചേ ഇടണ്ടു. ഇത് കുറച്ച് പച്ചത്തോല്. ഇത് എന്തെല്ലാം വെച്ചാൽ കപ്പച്ചപ്പ്, ഈ പച്ച പുല്ല്, മുറ്റത്തുനിന്ന് പച്ച പുല്ല്, കാട്, ഇതെല്ലാം കൂടിയാണ്. ഇത് ഇതിൻ്റെ അകത്ത് പറിച്ചിട്ട് ഇതിനകത്ത് കുറേശ്ശെ ഇതിട്ടു, കുറച്ച് ഇത് ഇടും, എല്ലാവരും കുറേശ്ശെ അത് ഇടുക. ഇത് നല്ല ഈ കർമൂസിൻ്റെ തയ്യലുണ്ടായിരുന്നു കുറേ, അതെല്ലാം പറിച്ച് പൊരിച്ചിട്ട് അതെല്ലാം തറച്ചിട്ട് ഇട്ടതായിരുന്നു. തരിക്കുക തറച്ചിന് ചീരത്തണ്ട് എല്ലാം ഉണ്ട്, എല്ലാ കാടും ഉണ്ട്. ഇങ്ങനെ ഇട്ടു. ഇതിൻ്റെ മേലെ നമുക്ക് ഇതിവിടെ വാരി നിറക്കാം. ഇത് നല്ലൊരു വളമായിട്ട് വരും, നല്ല മരുന്നുമാകും. ഇതിൻ്റെ അകത്ത് ഈ മുറി കൂടിയുണ്ട്, നമ്മൾ മുറിക്ക് വെക്കുന്ന ആ മരുന്ന് വരെ ഉണ്ട്, മരുന്നിൻ്റെ തോല് വരെ ഉണ്ട്. അതുകൊണ്ട് വെച്ചാൽ നമുക്ക് മുറി വരുന്നതിന് എല്ലാറ്റിനും ഒരു നല്ല ഒരു മരുന്നായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതെല്ലാം ഇതിട്ടിന്.
എന്താ ഇതിൽ നനയ്ക്കാൻ വേണ്ടി ഇതിലിപ്പം പച്ചക്കറി നടാൻ വേണ്ടിയിട്ടാണ്. ഇതിലെന്നാ ഇപ്പം നടുന്നത് വെച്ചാൽ കക്കിരി, കുക്കുമ്പർ നടണം, പിന്നെ താലോലി നടണം. പൊട്ടിക്കാന്ന് പറയുന്ന സാധനമില്ലേ, അത് താലോലി പീച്ചിങ്ങാന്ന് പറയും ഓരോരാൾ, പലതും പറയും. പിന്നെ ഇത് നടാനാണിപ്പം. ഇപ്പം കുറേശ്ശെ ഇടാൻ, ഒരാഴ്ച കഴിഞ്ഞ് ഇത് അമ്മിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇടാം. ഇത് വെയിറ്റ് ഉണ്ടാവില്ല, ഇതാകുമ്പോൾ ഒറ്റപ്പൊടി വെയിറ്റ് ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്ത്. നല്ല സുഖമാണ് കൊണ്ടുപോകാനും വരാനും എല്ലാം. പിന്നെ നമുക്ക് അത്രയും ചകിരിച്ചോറ് വേണം. ചകിരിച്ചോറിന് പാട് പൈസയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ എടുത്തത്. ഇതാകുമ്പോൾ നല്ല വളവും കൂടിയായി, കുറച്ച് ദിവസത്തേക്ക് നല്ലൊരു വളവും കൂടിയായി. അതുകൊണ്ട് ഇതിപ്പോൾ രണ്ടിടത്തിൽ നിറച്ച് വെച്ചു. കനമൊന്നുമില്ല, എന്താ കനമൊന്നുമില്ല. ഇതിനിപ്പോൾ കുറച്ചും കൂടി ഒന്നും കൂടി എടുക്കട്ടെ. ഇതിൽ കുറച്ച് കരിയില വാരിയിട്ടു. ഇത് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നോക്കി നോക്കാം, നല്ല അത് പോയി ചൂരിപ്പോയി. ഇത് കുറച്ച് വലുത് വേണം, വലുത് വലുത് വേണം. അതിനാണ് ഈ വലുതെടുക്കാം. നമ്മൾ ചെറുതായാൽ വെണ്ടക്കല്ലേ ചെറുത് പറ്റും. ഇത് താലോലിക്കാണ്, താലോലിക്കാകുമ്പോൾ കുറച്ച് വലിയത് വേണം. എന്താ ഇതിൽ കുറച്ച് കരിയിലിടാം. ഇതില്ലേ, ഇതിൻ്റെ അത് കുറച്ച് ഇതിടാം. കരിയിലിട്ട് കുറച്ച് ഈ ഇത് കൊടുത്തു, കുറച്ച് ഇതിൻ്റെ മേലെ ഈ വളം ഇട്ടു. എന്നിട്ട് ഈ ഇതുണ്ടല്ലോ, പിന്നെ ആ ചക്കമടലിൻ്റെ എന്തെങ്കിലും ഒരു നനവോ വരവോ വേണ്ട, അതുകൊണ്ടാണ് ഈ പൊടി ഇതിൻ്റെ മേലെ ഈ വളം ഇടുന്നു. എന്താ ഇത് കുറച്ച് ഇതും വാരിയിട്ടു. ഇതിൽ കപ്പ വരെയുണ്ട്, കപ്പച്ചപ്പ് വരെയുണ്ട്, പപ്പായ ചപ്പ് വരെയുണ്ട്, ഇതിൽ പുല്ല് എല്ലാം ഉണ്ട്. ഇതെല്ലാം നല്ല വളമാണ്, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നിറച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ലോണം ഇടാം. കുറച്ച് ഇതും വാരി നിറച്ചു, അത്രേ വേണ്ടൂ. അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇതിപ്പം ഒരു 10 എണ്ണം ആക്കാനാവില്ല, ഒരു അഞ്ചെണ്ണം അഞ്ച് പത്തെണ്ണം ആക്കും, അഞ്ചെട്ടെണ്ണം ആക്കുമ്പോഴേക്കന്നെ തീരും. ഇതാകുമ്പോൾ ഇപ്പം നമുക്കിപ്പോൾ ഒരു 10-20 എണ്ണം ആക്കാം ഈ വളത്തുകൊണ്ട്. എന്താ ഇപ്പം നട്ടില്ല ആയില്ലേ, അത് പണി വേഗം തീരുകയും ചെയ്യും. എന്താ നിറച്ചു. അവ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് അമ്മിയും. ഇനിയിപ്പം ഇത് നടാനുണ്ട്, ഇത് കുറച്ചും കൂടി ആക്കാതെ വലിയ ആക്കാം. ഇത് നട്ടിട്ട് കാണിച്ചു തരാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാം കാണിക്കാം. ഇപ്പോൾ ഞാൻ കക്കിരിയാണ് നടാൻ പോകുന്നത്. താലോലി പൊട്ടിക്കാന്ന് പറയുന്ന സാധനം ഇതാണ് ഇന്നിപ്പം നടാൻ കാണിക്കുന്നത്.
ഇപ്പോൾ തേച്ച് ഇപ്പം നടാനാക്കണം. ഇതിപ്പോൾ 10 കുരുവാണ് ഉള്ളതേ. ഞാൻ 10 കുരു മൂന്നെണ്ണത്തിലായിട്ടാണ് നടുന്നത്. ഇത് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ, എല്ലാം പൊടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ നടാം. ഹൈബ്രിഡിൻ്റെ കുരുവാണ്, അതുകൊണ്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ മാറ്റി നടാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ നടുന്നത്. ഇത് നാലെണ്ണം നടാം. ഇതിൽ മൂന്നെണ്ണം ഇപ്പം നടുന്നു ഞാൻ, കണ്ടില്ലേ? കണ്ടോ? ഇതിപ്പോൾ ഇതിൽ നടാം. ഇങ്ങനെ മൂന്നെണ്ണം നട്ടു. ഇപ്പോൾ മൂന്നെണ്ണമായില്ലേ, നല്ല ഇതായി. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നിറച്ച് വെച്ചിട്ട് കാണിക്കാം. തേച്ചും ബാക്കിയുള്ളത് ഞാൻ നിറക്കട്ടെ, നിറച്ചതിന് ശേഷം കാണിക്കാം. ഇതിപ്പോൾ എല്ലാം ഞാനിവിടെ നിറച്ച് വെച്ചു. ഈ മൂന്നെണ്ണത്തിൽ താലോലി പൊട്ടിക്ക നട്ടു. ഇനിയിപ്പോൾ ഇത് കക്കിരിക്കാന്ന് നടുന്നുണ്ട്, കുക്കുമ്പർ. ഇത് കൂടി നട്ടെ, ഇതും കൂടി ഓരോന്നിൻ്റെ അകത്ത് നട്ട് തരാം. നട്ടെ കുക്കുമ്പർ നടണ്ട. ഇത് കുക്കുമ്പറാന്നേ. ഇത് കുക്കുമ്പറാണ് നടുന്നത്. ഇത് കുക്കുമ്പർ. നമുക്ക് ഇത് നട്ടിട്ട് ആക്കാലോ. 3 കുരു വെച്ചിട്ടാണ് നടുന്നത് ഞാൻ. കുക്കുമ്പർ 3 കുരു വെച്ചിട്ടാണ് നടുന്നത് ഒരു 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 പാത്രത്തിൽ. ഇത് ഹൈബ്രിഡിൻ്റെ കുരുവായതുകൊണ്ട് കൃത്യമായിട്ട് പൊടിച്ചോളും, ഒന്നും പോയിപ്പോവില്ല. അതുകൊണ്ട് ഹൈബ്രിഡിൻ്റെ കുരുവാകുമ്പോൾ വെച്ചാൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒറ്റ പോയിപ്പോവില്ല, തൈ പോയിപ്പോവില്ല. മറ്റേതാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളതാണെങ്കിൽ പോയിപ്പോവില്ല, ഹൈബ്രിഡ് അല്ലാത്തതാണെങ്കിൽ പൊടിച്ച് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഈ ഹൈബ്രിഡിൻ്റെ മാത്രം വാങ്ങുന്നതാണ്. ഹൈബ്രിഡിൻ്റെ ആകുമ്പോൾ നല്ലോണം കായ് പിടുത്തമുണ്ടാവും. അതിന് നല്ലോണം പണിയെടുത്താൽ അതാണ് ഈ ഹൈബ്രിഡിൻ്റെ ഒരു ഗുണം. ഇതിപ്പോൾ ഇനി ഇതിപ്പോൾ ഈ ചെറിയ ഇല രണ്ടെണ്ണം നടാം. ഇത് ഇതാകുമ്പോൾ നല്ല വൃത്തിയായിട്ട് പൊടിച്ച് നല്ല ഇതായിട്ട് വരും. ഹൈബ്രിഡിൻ്റെ കുരുവാകുമ്പോൾ പേടിക്കാനില്ല, നമ്മൾ പൊതിർത്ത് നടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത് തൈ മേടിച്ച തൈ എപ്പോഴും കിട്ടൂലല്ലോ. അത് തൈ നന്നാക്കി വൃത്തിയായി നടാൻ കഴിയില്ല. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കുരു തന്നെ നടുന്നു. ഉണ്ടാ ഇതിപ്പോൾ 4 3 7 ഉണ്ട്, അല്ല 3 3 ഉണ്ട്, 3 4 3 7 ഉണ്ട്. ഇതായി 7 കൊണ്ട് നട്ടു. ഇനി ഇതിപ്പോൾ പയറാണ്, ഇത് പയറാണ്, ഇത് പയര്. ഇത് നട്ടു. ഇത് ഒരു 4 5 എണ്ണം അങ്ങോട്ട് നടാനുണ്ട്. കയ്യിൽ നടേക്കാം. അതും കൂടി നട്ടിട്ട് തൽക്കാലം വീട്ടിലെല്ലാം ഒരുപാട് പൈസയുണ്ട്. പിന്നെ നമ്മൾ ഇത് ഹൈബ്രിഡ് ആക്കാൻ കഴിയാതെ കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ വിത്തെടുത്ത് വെക്കും. ഈ ഹൈബ്രിഡിൻ്റെ വിത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഹൈബ്രിഡിൻ്റെ വിത്തെടുത്ത് വെക്കാറ്. ഹൈബ്രിഡിൻ്റെ കുരുവാകുമ്പോൾ നമ്മൾ ഇട്ട് വെച്ചാൽ, ഹൈബ്രിഡിൻ്റെ കുരു നട്ടാലെന്ന് വെച്ചാൽ ഒറ്റ പിടിക്കാണ്ട് വരില്ല. അതുകൊണ്ടാണ് ഈ ഹൈബ്രിഡിൻ്റെ കുരു തന്നെ ഞാൻ നടാൻ നോക്കുന്നത്. നമ്മളിപ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുരു ചിലപ്പോൾ കുരു നന്നാവും, പക്ഷേ ഹൈബ്രിഡിൻ്റെ ആകുമ്പോൾ നല്ല വിത്ത് ഒരുപാട് കായ് പിടിക്കും. നമ്മളിപ്പം വയലിൽ നടുമ്പോൾ കായ് ഉണ്ടാവില്ല. നമ്മൾ വീട്ടു വളപ്പിലൊന്നും നടുമ്പോൾ, പറമ്പത്ത് നടുമ്പോൾ നമ്മൾ കണ്ട വയലിൽ നടുന്ന പോലത്തെ കായ് പിടുത്തം ഉണ്ടാവില്ല. വയലിലാകുമ്പോൾ ഇപ്പം നല്ലോണം ഉണ്ടാവും, കാ നിറച്ചും ഉണ്ടാവും ഇങ്ങനെ. അതിപ്പം വീടിപ്പം നമ്മൾ വീട്ടു വളപ്പിലാകുമ്പോൾ അത്ര അത് നല്ലൊരു മണ്ണല്ലേ, ചരലോ ഒന്നുമില്ലാത്തൊരു മണ്ണല്ലേ വയലിലാകുമ്പോൾ. ആ സമയത്ത് നല്ലപോലെ നന്നാവും. ഇതിപ്പം ചരലിൻ്റെ അകത്താകുമ്പോൾ അങ്ങനെ നമുക്ക് നന്നായി കിട്ടില്ല, കായ് പിടുത്തം ഉണ്ടാവില്ല. എന്താ ഇപ്പോൾ ഇത്ര കുരു നട്ടു. ഇനിയിപ്പം ശേഷം ബാക്കിയുണ്ട്, അത് പിന്നെ വേറെ നടാം. ഇതാണിപ്പം നട്ടില്ലേ. ഇതിപ്പം പയർ നട്ടു, കക്കിരി നട്ടു, 7 എണ്ണം കക്കിരി നട്ടു. ബാക്കി ഇപ്പം 4 5 പയർ നട്ടു, 3 കാലോരി ഇല്ലാത്ത നട്ടു. ഇനിയിപ്പം തൽക്കാലം ഇത് മതി ഇന്നേക്ക്. ഇനിയിപ്പോൾ നമുക്കൊരിക്കൽ വെള്ളം നനച്ച് കൊടുക്കണം, ലേശം വെള്ളം നനച്ച് കൊടുക്കാമല്ലോ. ഇനി വെള്ളം നനയ്ക്കുക, വെള്ളം നനക്കുന്ന കാണിച്ചു തരാം. വെള്ളം നനക്കട്ടെ, ലേശം വെള്ളം നനച്ചിട്ട് കാണിച്ചു തരാം.
ഇങ്ങനെ പാറ്റി പാറ്റി നനച്ചാൽ മതി. എന്നാൽ ഇങ്ങനെയൊന്നും ആവില്ല. ഇങ്ങനെ പാറ്റി നനക്കണം, അല്ലെങ്കിൽ തെറിച്ച് പോകും. കുരു നട്ടിട്ടുണ്ടാവില്ല. ഇല്ല, ഇങ്ങനെ പാറ്റി നനക്കണം. ഇതാ ഇതേപോലെ പാറ്റി നനച്ച് കഴിഞ്ഞാൽ നല്ലോണം പിടിച്ച് വരും, പൊടിച്ച് വരും. വേഗം 2-3 ദിവസം കൊണ്ട് പൊടിച്ച് വരും. കണ്ടില്ലേ, ഇപ്പം നട്ടത് കണ്ടില്ലേ? ഇതേപോലെയാണ് ഞാനിപ്പോൾ നട്ടത്. കണ്ടില്ലേ? ഇപ്പം ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഇന്നത്തെ എന്നാ വെച്ചാൽ ചക്ക മടൽ, ഒരു പൊടി ചക്കേൻ്റെ മടൽ നമ്മൾ കളയാൻ പാടില്ല. ഒരു സാധനവും ഒരു വീട്ടിലുണ്ടാക്കുന്ന എല്ലാ സാധനവും നമുക്ക് നടാൻ ഉപയോഗിക്കാം. അടുക്കള പച്ചക്കറി, നമ്മൾ അടുക്കള വേസ്റ്റ് അടക്കം എല്ലാ കാര്യവും നമ്മൾ സ്വന്തം കാര്യത്തിൽ നമുക്ക് ഈ പച്ചക്കറിക്ക് വളമായിട്ട് ഉപയോഗിക്കാം. നമുക്കത് നല്ലൊരു വളമായിട്ടും വരും. നമുക്ക് നടാനുള്ളൊരു ഇതും കൂടി പൊട്ടി മിശ്രിതം പോലെയും കൂടി ആയി, എല്ലാം കൂടി ആയി. അന്നേരം നമുക്ക് ഈ ചകിരിച്ചോറും മറ്റുള്ളതൊന്നും കൂടുതൽ വേണ്ട, കുറച്ച് മാത്രമേ വേണ്ടൂ. ചകിരിച്ചോറും വളമെല്ലാം കുറച്ചിട്ടാൽ ഇത് മറ്റുള്ള വളം കൂടി ആകുമ്പം പെട്ടെന്ന് നന്നാവുകയും ചെയ്യും, നല്ല ഉഷാറായിട്ട് വരികയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തന്നത്. ചക്കമടലോ ഇനിയിപ്പോൾ ഒന്നും കളയാനില്ല, വേസ്റ്റുകളൊന്നുമില്ല. ഇലയോ കരിയിലയോ ഒന്നും, പറമ്പ് ലേശം വൃത്തിയാവുകയും ചെയ്തു. പറമ്പത്തൊന്നും കാണാനുണ്ടാവില്ല. നമ്മളിതെല്ലാം മുഴുവനും നമ്മൾ ഉപയോഗിച്ച് ഓലക്കാല് വരെ നമ്മൾ ഉപയോഗിച്ച് നട്ട് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് നശിക്കാനില്ല. എല്ലാ കാര്യവും നമുക്ക് ഇവിടെ തന്നെ നമ്മൾ ഈ അകത്തുള്ള വളം തന്നെ, നമ്മളെ പറമ്പത്തുള്ള വളം തന്നെ നമുക്ക് പച്ചക്കറി നടാൻ ഉപയോഗിക്കാനും പറ്റും, പച്ചക്കറി ഉണ്ടാക്കാനും പറ്റും. നന്നായിട്ട് നമുക്ക് പച്ചക്കറി വളർത്തുകയും ചെയ്യാം. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ വിവരം എന്താ വെച്ചാൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. എന്തായിനെന്നുള്ളത് പറഞ്ഞു തരണം. നന്നായി നല്ല നിലക്ക് എല്ലാവരും നടണം. എല്ലാവരും ഇതുപോലെ തന്നെ കൃഷി ചെയ്ത് നോക്കുക. ഒരു കാര്യം വീട്ടു പറമ്പത്തെ ഒരു സാധനവും കളയണ്ട ആർക്ക്. അതിന് വേണ്ടി മാത്രം ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നിങ്ങളെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി.